ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെയും സ്പാനിഷ് ലാ ലീഗയുടെയും തുടക്കമാണ്. അപ്പം പുതിയ സീസണാണ്, ഫുട്ബോളിൻ്റെ ഒരു പുതിയ സംസാരങ്ങളിലേക്ക് തന്നെ നമുക്ക് നൽകാവുന്ന ഒരവസ്ഥയുമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ലിവർപൂൾ ആണല്ലോ ഇപ്പം ചാമ്പ്യന്മാരായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പല റിവ്യൂസിലും ഏറ്റവും ഏറ്റവും ദുഃഖകരമായിട്ട് പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ വളരെ പിന്നിലേക്ക് പോയൊരു സീസണായിരുന്നല്ലോ. എങ്ങനെയാണ് ഇപ്പം പുതിയ ഈ കളികൾ തുടങ്ങുന്ന സമയത്ത് നമുക്കതിലിപ്പം Liverpool, Arsenal, Chelsea, Manchester City, Manchester United ഇങ്ങനെയൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഈ ടീമുകളെ വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇനിയും നമ്മളൊരു പ്രഡിക്ഷൻസിനൊക്കെയുള്ള സാധ്യതകൾ വരുന്നത്?
ആയിരിക്കും, ഒരു അഞ്ചാറ് ടീം തന്നെ ആയിരിക്കും ജയിക്കാൻ സാധ്യതയുള്ളത്. പക്ഷെ ഈ പ്രവചനം എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. കഴിഞ്ഞ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് BBC sport channel, അതിപ്പോൾ റേഡിയോയും ടെലിവിഷനും അടക്കം അവർക്ക് 30 എക്സ്പേർട്സ് ആണുള്ളത്. അവരോട് പ്രവചനം ചെയ്യാൻ പറഞ്ഞിട്ട് 19 പേര് സിറ്റിയും 11 പേര് ആഴ്സണൽ ജയിക്കുന്നതാണ്. ഒരൊറ്റ ആൾ ആദ്യത്തെ 2 പൊസിഷനും കൂടി ലിവർപൂളിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ്, ആർക്കും ശരിക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഈ സീസണിലത്തെ കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങൾ ജൂലൈ 2-ാം തീയതി എന്നോട് ആര് ജയിക്കുന്നു ചോദിക്കുകയാണെങ്കിൽ ഞാൻ കണ്ണടച്ചിട്ട് ലിവർപൂൾ ചാമ്പ്യന്മാരായിരിക്കും ആദ്യം എന്ന് പറയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ ജയിക്കോ ഇല്ലയോ എന്നുള്ളത് പിച്ചിലല്ല തീരുമാനിക്കാൻ പോകണം, പിച്ചിന് അപ്പുറത്താണ്. എന്താ വെച്ചാൽ ആ ഡിയോഗോ ജോട്ടയുടെ മരണത്തിന് ശേഷം അതെങ്ങനെ ടീം മാനേജ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും. പലപ്പോഴും പല പല ആൾക്കാരും ദുഃഖം പല രീതിയിലാണ് അവർ മാനേജ് ചെയ്യുക. അതിപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. ഇപ്പൊ ക്രിക്കറ്റ് ചരിത്രത്തിൽ സർ ഗാർഫീൽഡ് സോബേഴ്സ് 1960-ൽ ഒരു കാർ അപകടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ കോളി സ്മിത്ത് എന്ന് പറഞ്ഞ വേറൊരു വെസ്റ്റ് ഇൻഡീസ് കളിക്കാരൻ മരണപ്പെട്ടു. അതിനുശേഷം സോബേഴ്സ് ഓരോ കളി കളിക്കാൻ പോകുമ്പോഴും പറയും, ഞാൻ രണ്ടുപേർക്ക് വേണ്ടി കളിക്കുക, എനിക്ക് വേണ്ടിയും കോളിക്ക് വേണ്ടിയും. അപ്പൊ ചില കളിക്കാർക്ക് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ കിട്ടും. അപ്പൊ ഇത് ഈ ഗ്രൂപ്പ് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഉള്ള കളിക്കാരെ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസൺ 10 പോയിന്റിന് ജയിച്ച ടീമാണ്, അതൊന്നും കൂടി ശക്തമായിട്ടുണ്ട്. ഫ്ലോറിയൻ വിർട്സ് എന്ന് പറഞ്ഞിട്ട് ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു തലമുറയിൽ വരുന്ന ഒരു ടാലന്റാണ്, അങ്ങനത്തെ ഒരു കളിക്കാരനാണ്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ലിവർപൂൾ തന്നെ ആദ്യം ജയിക്കണം. ഇപ്പൊ ആദ്യം ന്യൂകാസിലിന്റെ അലക്സാണ്ടർ ഇസാക്ക് ചിലപ്പോൾ വരുന്ന പറയുന്നുണ്ട് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യണതിന് മുമ്പ്. ഇവരൊക്കെ വന്ന് അവർക്ക് കളിക്കാൻ പറ്റണ പോലെ കളിച്ചാൽ തീർച്ചയായിട്ടും അവർ ചാമ്പ്യന്മാരായിരിക്കും.
ഈ മാഞ്ചസ്റ്റർ സിറ്റി ഒന്ന് രണ്ട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, പിന്നെ മാത്രമല്ല നല്ല ടീമായിട്ടുണ്ടെന്നൊക്കെയുള്ള പൊതു വിലയിരുത്തലുകളുണ്ട്.
അതെ,
എന്തായിരിക്കും പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു ഗാർഡിയോളയുടെയും ഒരവസ്ഥ?
അല്ല, ഒരു ഗ്വാർഡിയോള ടീമും നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. പിന്നെ അവര് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ മാത്രമല്ല, ജനുവരി തൊട്ട് അവർ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കളിക്കാരെ. അത് ഇപ്പൊ ഈ ജൂണിന് ശേഷം വാങ്ങിയിട്ടുള്ള വളരെ നല്ല കളിക്കാരാണ് റയൻ ചെർക്കി, എയ്റ്റ് നൂറി, പിന്നെ ടിജാനി റൈൻഡേഴ്സ് AC മിലാന്റെ ഏറ്റവും നല്ല കളിക്കാരനായിരുന്നു കഴിഞ്ഞ സീസൺ. അപ്പോൾ അവർ നന്നായി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഗ്വാർഡിയോളയുടെ കാര്യത്തിൽ ഇനി ഇതിനുള്ള ഇത് ജയിക്കാനുള്ള പണ്ടത്തെ പോലത്തെ ആഗ്രഹം ഉണ്ടോന്ന് ആർക്കും അറിയില്ല. എന്താ വെച്ചാൽ എല്ലാ കോച്ചിനും കളിക്കാരായാലും കോച്ചായാലും ഒരു പരിധിക്കപ്പുറം ആ സെൽഫ് മോട്ടിവേഷൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പല ടീമുകൾക്കും അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ പല കളിക്കാരും ഇപ്പൊ കെവിൻ ഡിബ്രോയിനൊക്കെ പോയി, ബെർണാഡോ സിൽവ, ഫിൽ ഫോഡൻ, അവിടെ ബാക്കിയുള്ള കളിക്കാർക്ക് ആ പണ്ടത്തെ അതേ ഹങ്കർ ഉണ്ടോന്ന് ആർക്കും അറിയില്ല. ഞാൻ പറയാ ശരിക്കും ശ്രദ്ധിക്കേണ്ട ടീം ചെൽസിയാണ്. ഏറ്റവും നന്നായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു ടീം ചെൽസിയാണ്. അവര് പ്രീമിയർ ലീഗിൽ തെളിയിച്ചിട്ടുള്ള കളിക്കാരെയാണ് വാങ്ങിയിട്ടുള്ളത്. ജാവോ പെഡ്രോ, ഡിലാപ്പ് ഇവരൊക്കെ അതിൽ കഴിഞ്ഞ സീസൺ നന്നായി കളിച്ച കളിക്കാരാണ്. പിന്നെ ഇപ്പൊ തന്നെ അവർക്ക് ആ ഒരു ബേസ് ഉണ്ട്, കഴിഞ്ഞ സീസൺ ഉണ്ടാക്കിയ ഒരു ബേസ്. അപ്പൊ അവരും പിന്നെ ആഴ്സണലും ഈ നാല് ടീമും തമ്മിലായിരിക്കും ടൈറ്റിലിന് വേണ്ടിയുള്ള പോരാട്ടം
നടക്കുന്നത്. ഈ പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യം എങ്ങനെയായിരിക്കും? അതും ഒരു ടോപ്പ് റാങ്കിങ് ടീം തന്നെയാണല്ലോ.
കഴിഞ്ഞ കൊല്ലത്ത് 15-ന്ന് ആദ്യത്തെ 5-ല് വരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ചാലഞ്ച് തന്നെയാണ്. പക്ഷെ യുണൈറ്റഡ് നന്നായിട്ട് വാങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഒരു വലിയൊരു പ്രശ്നം ഗോൾ അടിക്കാൻ ഒരു റിലയബിൾ ആയിട്ടുള്ള ഫോർവേഡ് ഉണ്ടായിരുന്നില്ല. ഒരു ലീഗ് ജയിക്കുക അല്ലെങ്കിൽ ആദ്യത്തെ 4 പൊസിഷനിൽ ജയിക്കണമെങ്കിൽ ഒരു 15-20 ഗോൾ അടിക്കണ ഒരു സ്ട്രൈക്കർ എന്തായാലും വേണം. ഇത്തവണ ഒരു വാങ്ങിയിട്ടുള്ള മറ്റാസ് കുഞ്ഞ, ബ്രയൻ എംബോമോ, ബെഞ്ചമിൻ ഷെഷ്കോ, ഇവർ മൂന്നുപേരും നല്ല കളിക്കാരാണ്. അവർ തമ്മിലുള്ള കോമ്പിനേഷനും പിന്നെ കുറച്ച് പിന്നോക്കം കളിക്കണം ബ്രൂണോ ഫെർണാണ്ടസ്, ഈ നാല് കളിക്കാരും വളരെ ക്രൂഷ്യലായിരിക്കും. അവർക്ക് നന്നായി പിന്നെ യൂറോപ്യൻ ഫുട്ബോളിന്റെ ആ ഒരു ഡിസ്ട്രാക്ഷൻ ഇല്ല ഈ സീസൺ. അപ്പൊ അവർക്ക് കുറേം കൂടി കളിക്കാർക്ക് വിശ്രമം കിട്ടും. അപ്പൊ അതൊരു നല്ല സാധ്യതയാണ് ശരിക്കും മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ. പക്ഷെ യുണൈറ്റഡിന്റെ കാര്യത്തിലുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ആ മോശം തുടക്കമാണെങ്കിൽ അപ്പൊ തന്നെ പ്രഷർ വരും. അങ്ങനത്തെ ഒരു ക്ലബ്ബാണ്.
ഈ ലാ ലീഗയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് കുറച്ചും കൂടി ഒന്നോ രണ്ടോ ടീമിനെയാണ് പ്രത്യേകിച്ചും അതിലെ ടോപ്പ് റാങ്കിങ് ആയിട്ടും സാധ്യതകളും അത് പ്രത്യേകിച്ചും പറയേണ്ടതില്ല, Barcelona റിയൽ മാഡ്രിഡും തന്നെയാണ്. അപ്പം അതിനകത്ത് ഈ കോച്ചുമാരുടെ പ്രശ്നങ്ങൾ, അവരും കളിക്കാരും തമ്മിലുള്ള സംഘർഷങ്ങൾ, അവരുടെ ആശയങ്ങൾ പലപ്പോഴും പാളുന്നതിനെ പറ്റി ഇപ്പം പ്രത്യേകിച്ചും നമ്മുടെ ഹാൻസി ഫ്ലിക്കിൻ്റെയും അല്ലെങ്കിൽ പിന്നെ സാബി അലോൻസോയുടെയൊക്കെ ടാക്ടിക്സിനെ പറ്റിയൊക്കെ കൂടുതൽ ഡിസ്കസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. അതെങ്ങനെയാണ് ദിലീപ് അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ പ്രവചനത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ റയൽ മാഡ്രിഡ് അപ്പോൾ യൂറോപ്യൻ ചാമ്പ്യന്മാരാണ്, എംബാപ്പെ വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ മാത്രമല്ല എല്ലാവരും പറഞ്ഞത് അവരെ പിടിച്ചാൽ കിട്ടില്ല എന്നാണ്. ഒന്നും ജയിച്ചതുമില്ല. കഴിഞ്ഞ സീസൺ ബാഴ്സലോണന്റെ സീസണായിരുന്നു.
അതെ.
അപ്പോൾ അലോൺസോന് ഇപ്പൊ വരാൻ പോണ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ വിനീഷ്യസ് ജൂനിയറിന് എന്ത് ചെയ്യുന്നുള്ളത്. ഇപ്പൊ വിനീഷ്യസിനും എംബാപ്പയ്ക്കും രണ്ടുപേർക്കും ആ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാനാണ് അവരുടെ പ്രിഫറൻസ്, അതാണ്.
അതെ.
വിനീഷ്യസിന്റെ ആണെങ്കിൽ കോൺട്രാക്റ്റിനെ പറ്റി അനേക പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എംബാപ്പെ വന്നത് ഒരു ഫ്രീ ട്രാൻസ്ഫറിലാണ് പാരീസ് സാൻ ജർമാൻ. അവർ ഫീ കൊടുക്കേണ്ടി വന്നില്ല. പക്ഷെ അത് കാരണം എംബാപ്പയ്ക്ക് കുറെ പൈസ കിട്ടി. ഒരു സൈനിങ് ബോണസ് ആയിട്ട് അവർ 3 കോടി യൂറോനടുത്ത് കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇപ്പൊ വിനീഷ്യസിന്റെ മറ്റേ ഏജന്റും കൂടെയുള്ളവരൊക്കെ പറയുന്നത് ഞങ്ങൾക്കൊരു കോൺട്രാക്ട് റിന്യൂ ചെയ്യാനൊരു ഫീ തരണം. അത് റിയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിൽ ഒരു കളിക്കാരനും കൊടുത്തിട്ടില്ല. അപ്പൊ അതിനെ പറ്റിയുള്ളൊരു വലിയ തർക്കം നടക്കുകയാണ്. പിന്നെ ക്ലബ് ലോകകപ്പിൽ വിനീഷ്യസിന്റെ കളിയെ പറ്റി അലോൺസോന് വലിയ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അതായിരിക്കും ഒരു വലിയൊരു ചർച്ച ഇനി ഇത് സീസൺ തുടങ്ങുമ്പോൾ. ഒരു നല്ലൊരു കളിക്കാരനെ വാങ്ങിയിട്ടുണ്ട്, ഫ്രാങ്കോ മാസ്റ്റന്റോണോ, റിവർ പ്ലേറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ ഈ വലിയ താരങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യുന്നതായിരിക്കും ഒരു വലിയൊരു വിഷയം റയൽ മാഡ്രിഡിന്. അവർ
ബാഴ്സയ്ക്കും ഉണ്ടല്ലോ അതുപോലെ തന്നെ ജൂനിയർ.
ബാഴ്സലോണയ്ക്ക് നേരെ തിരിച്ചുള്ള പ്രശ്നം, അവർക്ക് കളിക്കാരെ ലാലിഗയുടെ ഇപ്പോഴത്തെ റൂൾസ് അനുസരിച്ച് ക്ലബ്ബുകൾ നഷ്ടത്തിൽ പോവാതിരിക്കാൻ വേണ്ടി അവർ നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഇത്ര ഒരു പോർഷനെ ശമ്പളമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പൊ മിക്ക ലീഗിലും ഇപ്പൊ റൂൾസ് ഉണ്ട്. അത് കാരണം അവർക്ക് പൈസ ചെലവാക്കാൻ പറ്റുന്നില്ല. ഈ വേജ് ബില്ലിൽ ഇപ്പൊ ഉള്ള ആൾക്കാരെ ഒഴിവാക്കാതെ അതൊരു വലിയ പ്രശ്നം. അപ്പൊ അതില് ഇപ്പൊ ഒരു ഡിഫൻഡർ ഇനിഗോ മാർട്ടിനസ് ഇപ്പൊ സൗദി അറേബ്യയിലേക്ക് പോയി, അൽ നാസറിലേക്ക് പോയി. അത് കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു കളിക്കാരനായിരുന്നു. പക്ഷെ ആ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു, സൗദിയിൽ നിന്ന് എനിക്ക് ഓഫർ വന്നാൽ നിങ്ങൾ എന്നെ ഫ്രീ ആയിട്ട് വിടണം. അപ്പൊ ആ കളിക്കാരന് ഒരു ഫീയും കൂടി അവർക്ക് കിട്ടിയിട്ടില്ല. അവർ വിൽക്കാൻ വെച്ചിരുന്ന രണ്ട് സെൻട്രൽ ഡിഫൻഡേഴ്സ് ആൻഡ്രേസ് ക്രിസ്ത്യൻസനും റൊണാൾഡ് അറോഹോ ഇപ്പൊ വിൽക്കാൻ നിവൃത്തില്ല, മാർട്ടിനസ് പോയത് കാരണം. അപ്പൊ അവർക്കൊരു പൈസയും കിട്ടാനും പോണില്ല. അപ്പൊ ആ ഒരു പ്രശ്നമാണ് ഇപ്പൊ. ഒരു വലിയൊരു സൈനിങ് എന്ന് പറയാൻ ലോണില് മാർക്കസ് റാഷ്ഫോർഡ് വന്നിട്ടുണ്ട് manchester united. പക്ഷെ ഇതൊക്കെ വെച്ചിട്ടും കഴിഞ്ഞ സീസൺ അവര് laliga ജയിച്ചു, champions league വളരെ അടുത്തെത്തി. സെമിയില് നിർഭാഗ്യവശാലാണ് ഇന്റർ മിലാനോട് തോറ്റത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സീസണും നല്ലൊരു ടീമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
അതുപോലെ നമുക്ക് ഇപ്പം സംസാരിക്കേണ്ട ഒരു കാര്യമാണ് PSG-യുടെ അഞ്ചാമത്തെ ടൈറ്റിലാണെന്ന് തോന്നുന്നു പ്രധാനപ്പെട്ട ഈ വർഷം നേടുന്നത്, ടോട്ടനത്തിന്റെ മേലെ ഇന്നലെ ഉണ്ടാക്കിയിരിക്കുന്ന ആ വിജയം.
അതെ അതെ
അപ്പോൾ അതും ഒരു ഡ്രമാറ്റിക്കായ വിന്നാണല്ലോ, കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവസാന നിമിഷമാണല്ലോ ഇതിൻ്റെയൊക്കെ അത് മാറി മറയുന്നത്.
അതെ.
പക്ഷെ എന്നാൽ പോലും ഒരു അത്രയ്ക്കൊരു ഡോമിനൻ്റായ PSG അല്ല എന്ന് നമ്മൾ കളി കണ്ടാൽ പറയാൻ പറ്റും. അല്ലേ?
അതാണ് ഈ പ്രവചനത്തിനൊക്കെ വരാൻ പോണ ഒരു പ്രശ്നം.
ഉം, ഉം,
ഇതിപ്പോ ഇംഗ്ലണ്ട് ആയാലും ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ സിറ്റിയും ചെൽസിയും, സ്പെയിനിൽ റിയൽ മാഡ്രിഡും അത്ലറ്റിക്കോ, ഈ ക്ലബ്ബുകളൊക്കെ ഈ ക്ലബ് ലോകകപ്പിൽ പങ്കെടുത്തത് കാരണം അവർക്കൊരു ഓഫ് സീസൺ ഉണ്ടായിട്ടില്ല.
ഉം. ആ, ഉം,
അത് PSG-യുടെ കളിയിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാമായിരുന്നു.
ഉം,
കഴിഞ്ഞ സീസണൊക്കെ എല്ലാവരെയും ഓടി തളർത്തിയൊരു ടീമായിരുന്നു PSG.
ഉം,
ആരുടെ എതിരെ ഇപ്പൊ വളരെ ഫിസിക്കലായിട്ടുള്ള ഒരു ലിവർപൂൾ ടീമിന്റെ എതിരെ ആഴ്സണലിന്റെ എതിരെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയിരുന്ന ഒരു ടീം. ഈ കളിയിൽ ടോട്ടനം അവരുടെ നിന്ന് എത്രയോ അധികം ഓടി.
ഉം, ഉം,
എന്നുവെച്ചാൽ ഇവർ ഈ കളിക്കാർക്ക് ഒരു മാസത്തെ റെസ്റ്റും കൂടി കിട്ടിയിട്ടില്ല ക്ലബ് ലോകകപ്പ് കഴിഞ്ഞിട്ട്.
ഉം,
അപ്പൊ അത് ഈ ടീമുകളെയൊക്കെ എങ്ങനെ ബാധിക്കുന്ന ആർക്കും അറിയില്ല. PSG-യുടെ കാര്യത്തിൽ പിന്നെ അവർക്ക് അത്രയും വലിയൊരു സ്ക്വാഡ് ഉണ്ട്, അത് മാനേജ് ചെയ്യാൻ പറ്റുമോ എങ്ങനെയെങ്കിലും.
ഉം, ഉം. ഇതിൽ ഡൊണറൂമയുടെ ഒരു എക്സിറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഗോൾ കീപ്പർ, അത്രയും നല്ല പെർഫോമൻസും ഫോമിലും നിൽക്കുന്ന സമയത്ത്.
അതെ, ഞെട്ടിപ്പിക്കണ ഒരു വാർത്തയാണ്. പക്ഷെ എനിക്കതൊരു ഷോക്കായിരുന്നില്ല.
ഉം,
എന്താ വെച്ചാൽ അത് ലൂയിസ് എൻറിക്ക് കളിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ശൈലി, അതിന് വളരെ മോഡേൺ ആയിട്ടുള്ളൊരു ഗോൾ കീപ്പർ വേണം.
ഉം, ഉം,
മോഡേൺ ആയിട്ടുള്ളൊരു ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ ബാക്കിൽ നിന്ന് പാസ് ചെയ്യാൻ പറ്റണ, വളരെ ആക്യുറേറ്റ് ആയിട്ട് ലോങ്ങും ഷോർട്ട് പാസും കൊടുക്കാൻ പറ്റുന്ന ഒരു ഗോൾ കീപ്പർ.
ഉം, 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 ഉം.
അതല്ല ഡൊണറൂമയുടെ ശക്തി എന്ന് പറഞ്ഞാൽ ഈ ഷോർട്ട് സ്റ്റോപ്പിംഗ് ആണ്. അത് കാരണമാണ് അവർ കഴിഞ്ഞ സീസൺ champions league ജയിച്ചത്.
അതെ അതെ അതെ. ഉം,
പ്രധാനപ്പെട്ട 3 നോക്കൗട്ട് റൗണ്ടിൽ ലിവർപൂൾ, ആഴ്സണൽ, ആസ്റ്റൺ വില്ല ഈ 3 ടൈസിലും ഡോണറൂമയുടെ സേവ് കാരണമാണ് അവർ ജയിച്ചത്.
ഉം, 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 ഉം,
പക്ഷേ ഡോണറൂമയ്ക്ക് രണ്ട് വലിയ വീക്ക്നെസ് ഉള്ളത്, ഒന്ന് ഈ പാസിങ് വളരെ മോശമാണ്.
ഉം, ഉം,
എന്നുവെച്ചാൽ പണ്ടത്തെ ഗോൾ കീപ്പർമാരോട് നിങ്ങൾ പാസ് ചെയ്യണം എന്നൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഉം. അല്ല, അത് സംശയം ചോദിക്കുക, കാരണം വെച്ചാൽ ശരിക്കും ഒരു ഗോൾ കീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടയുക എന്നുള്ളത് തന്നെയല്ലേ?
തടയാന്നുള്ളതായിരുന്നു പണ്ടത്തെ റോള്.
ഉം.
പക്ഷെ ഇപ്പൊ കഴിഞ്ഞൊരു 5-6 കൊല്ലമായിട്ട് ആലിസൺ, എഡേഴ്സൺ, ഇപ്പൊ ഈ പുതുതായിട്ട് PSG-യിൽ വന്നിട്ട് ലൂക്കസ് ഷെവാലിയർ, ഇവരൊക്കെ അവർക്ക് നന്നായിട്ട് പാസ് ചെയ്യാനും പറ്റും ബോൾ.
ഉം.
അത് കാരണം അവർ ഏകദേശം ഒരു 12th മാൻ പോലത്തെ ഒരു റോളാണ്.
പ്ലെയർ ആ. ഉം.
എന്താ വെച്ചാൽ അവർക്ക് ഡിഫൻസിന്ന് പെട്ടെന്ന് അറ്റാക്ക് ആക്കാൻ പറ്റും.
ഉം. ഉം.
ആലിസണൊക്കെ സാലയ്ക്ക് ലോങ് ബോൾ കൊടുത്ത് ഗോളാക്കിയിട്ടൊക്കെ ഉണ്ട് അങ്ങനെ.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ഗോൾ കീപ്പറാണ് PSG-ക്ക് ഇപ്പൊ എൻറിക്കയ്ക്ക് ആവശ്യമുള്ളത്.
ഉം.
ഡോൺറൂമയ്ക്കാണെങ്കിൽ അത് പാസ് ചെയ്യാനും അറിയില്ല. പിന്നെ ഹൈ ബോൾ വരുമ്പോൾ അത് ഇത്രയും പൊക്കമുള്ള ഒരാൾക്കത് ശരിക്കും ഒരു കുറച്ച് സർപ്രൈസിങ് ആയിട്ടുള്ളത് ഹൈ ബോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത്.
ഉം. ഉം.
പക്ഷെ അതൊരു വീക്ക്നെസ് ആണ്. അത് കഴിഞ്ഞ സീസൺ ഇംഗ്ലീഷ് ടീമുകൾ അത് ഇതാക്കാൻ നോക്കി, എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കി കുറെ.
ഉം. ഉം.
അപ്പൊ ഈ ഇപ്പോഴത്തെ വന്നിട്ടുള്ള ഗോൾ കീപ്പർ അതനുസരിച്ചിട്ടുള്ള ഒരു മോഡേൺ ഒരു ഗോൾ കീപ്പറാണ്.
ഡൊണറൂമയുടെ ഇനിയുള്ള ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
ഇനിയിപ്പോ ഇംഗ്ലണ്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇറ്റാലിയൻ ക്ലബ്ബുകൾക്കൊന്നും ആ PSG-യിൽ കിട്ടിയിരുന്ന ശമ്പളമൊന്നും കൊടുക്കാൻ പറ്റില്ല.
ഉം.
സ്പെയിനിലിപ്പോൾ റിയൽ മാഡ്രിഡ് ആയാലും Barcelona ആയാലും അവരിപ്പം Barcelona ഇപ്പോൾ പുതിയ ജോൺ ഗാർസിയ പുതിയ ഗോൾ കീപ്പറെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ.
എടുക്കും.
അപ്പൊ അവർക്കൊന്നും അതിനുള്ള ശേഷിയില്ല ഇപ്പൊ ഡോൺറൂമെ കൊണ്ടുവരാൻ. പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കാണെങ്കിൽ ഇതൊരു ഗ്വാർഡിയോള ടൈപ്പ് ഗോൾ കീപ്പർ അല്ല ഡോൺറൂമ. അപ്പൊ യുണൈറ്റഡ് ആണ് നല്ലൊരു സാധ്യത. എന്താ വെച്ചാൽ അവിടെ ഒണാനയായിട്ട് ആരും സംതൃപ്തരല്ല. പിന്നെ അങ്ങനത്തെ ഒരു സൈനിങ് എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റേറ്റ്മെന്റ് സൈനിങ് ആണ്. ഇത്ര ലോകത്തെ ഏറ്റവും പേരുമായിട്ടൊരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഭാഗത്തുനിന്ന്. വേറെ എവിടെ പോകാൻ പറ്റുന്ന എനിക്കറിയില്ല. വേറെ ഒരു ക്ലബിലും അല്ലെങ്കിൽ പിന്നെ ഈ പ്രായത്തിൽ സൗദിയിലേക്കൊന്നും പോകും തോന്നുന്നില്ല എനിക്ക്.